സ്വപ്നമൊക്കെ ബാക്കി വെച്ചുപോയ 24 പേരെയും നിറ കണ്ണുകളോടെ കേരളം യാത്രയാക്കി. ഇതിൽ തന്നെ വീടെന്ന സ്വപ്നവുമായി ഒറ്റമുറി ഷെഡിൽ നിന്നും 5 ദിവസം മുൻപ് കുവൈറ്റിലേക്ക് പറന്നുയർന്ന ബിനോയ് തോമസിന്റെ വേർപാട് തീരാ വേദനയായി തന്നെ മാറിയിരുന്നു. പിന്നാലെ ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ബിനോയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലേക്ക് എത്തിയത്. ബിനോയ് തോമസ് എന്ന പ്രവാസിയുടെ വിയോഗം സൃഷ്ടിച്ച തീരാനോവ് ആ കുടുംബത്തിന് ഒരിക്കലും മാറിയില്ലെങ്കിലും അദ്ദേഹം ഏറ്റവും ആഗ്രഹിച്ച വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന് ജനമൃതിക്കപ്പുറത്തെ ആ ലോകത്തിൽ ഇരുന്ന് കാണുമല്ലോ എന്ന ഒരു തോന്നൽ ആ കുടുംബത്തിന് പകരുന്ന ശക്തി വളരെ വലുതാണെന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കുവൈറ്റ് ദുരന്തത്തിൽ അകപ്പെട്ട ഓരോ പ്രവാസിയും അവരുടെ വേർപാട് കുടുംബങ്ങളിലുണ്ടാക്കിയ തീരാനോവും സമ്മാനിച്ച സങ്കടക്കടൽ ഉള്ളിൽ കടന്ന് തിരയടിക്കുകയാണ്. സ്വപ്നങ്ങൾ പെട്ടിയിൽ പൊതിഞ്ഞുകെട്ടി നല്ലൊരു ജീവിതം ഉറ്റവർക്ക് നൽകാൻ വേണ്ടി കടൽ കടന്നു പോയവർ ചേതനയേറ്റ് പെട്ടിക്കുള്ളിൽ മടങ്ങിയെത്തിയ കാഴ്ച കണ്ട് കേരളം ഒന്നടങ്കം കരഞ്ഞു. ആ സങ്കട കാഴ്ചകൾക്കിടയിലും മനസ്സിൽ തീരാനോവ് സമ്മാനിച്ച വാർത്തയായിരുന്നു ബിനോയ് തോമസ് എന്ന ചാവക്കാട് സ്വദേശിയുടെ വിയോഗം. ആ ഒറ്റമുറി ഷെഡ് പറയാതെ പറഞ്ഞ് പ്രാരാബ്ദത്തിന്റെ ഭാണ്ഡം പേറി കടൽ കടക്കുന്ന ഓരോ പാവം പ്രവാസിയുടെയും ജീവിതം. ഇനി ആ കുഞ്ഞുങ്ങൾക്ക് ആര് എന്ത് എന്ന സങ്കടം മനസ്സിനെ കീറിമുറിച്ച് നിന്നപ്പോൾ ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചത് ഒരു കൊച്ചു വീടെന്ന സ്വപ്നം പേറി ഒരാഴ്ച മുമ്പ് കടൽ കടന്ന മനുഷ്യന്റെ ആഗ്രഹം മരണശേഷമാണെങ്കിലും സാക്ഷാത്കരിക്കണേ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ വീട് തൃശ്ശൂർ ആയതുകൊണ്ട് തന്നെ SGയിലൂടെ അത് നടക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു മനസ്സിൽ. ആരൊക്കെ ബിനോയ് തോമസിന്റെ ആ കൊച്ചു ഷെഡ് കണ്ടില്ലെങ്കിലും ഇദ്ദേഹം കാണുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആരൊക്കെ ആ കുഞ്ഞുങ്ങളുടെ നോവിന്റെ കടലിരമ്പം കേട്ടില്ലെങ്കിലും ഇദ്ദേഹം കേൾക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആരൊക്കെയൊന്ന് അവിടെ എത്തി അവർക്ക് സാന്ത്വനത്തിന്റെ ഒരിറ്റ സ്പർശം നൽകിയില്ലെങ്കിലും ഇദ്ദേഹം അവിടെ എത്തുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പ് വെറുതെ അങ്ങനെ വന്നതല്ല. വർഷങ്ങളായി നമ്മൾ കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ ഒരു മനുഷ്യനോടുള്ള വിശ്വാസത്തിന്റെ അടയാളപ്പെടുത്തലാണ് ആ ഉറപ്പ്. അദ്ദേഹം എന്നും അങ്ങനെയാണ്. മനുഷ്യത്വത്തിന് രാഷ്ട്രീയ പദവിയോ പ്രോട്ടോക്കോളോ ഒന്നും ബാധകമല്ലെന്ന് ഓരോ പ്രവൃത്തിയിലൂടെയും പേർത്തും പേർത്തും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ജനനായകനാണ് അദ്ദേഹം. ബിനോയ് തോമസ് എന്ന പ്രവാസിയുടെ വിയോഗം സൃഷ്ടിച്ച തീരാനോവ് ആ കുടുംബത്തിന് ഒരിക്കലും മാറില്ലെങ്കിലും അദ്ദേഹം ഏറ്റവും ആഗ്രഹിച്ച വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് ജനമൃതിക്കപ്പുറത്തെ ആ ലോകത്തിലിരുന്ന് കാണുമല്ലോ എന്ന ഒരു തോന്നൽ ആ കുടുംബത്തിന് പകരുന്ന ശക്തി വളരെ വലുതാണ്. നമ്മൾ ജയിപ്പിച്ചു വിട്ട 120 MLA-മാരും 20 MP-മാരും ഈ കേരളത്തിലുണ്ട്. അവരിൽ കുറച്ചു പേർ ഇന്ന് നെടുമ്പാശ്ശേരിയിലെത്തിയിരുന്നു. വളരെ നല്ലത്. കേരളത്തിലെ 14 ജില്ലകളിൽ മിക്കതിലും ഈ ദുരന്തത്തിൽ ഉൾപ്പെട്ട ഹതഭാഗ്യരുണ്ട്. എന്നാൽ ആ ജില്ലയോ പ്രദേശത്തെയോ പ്രതിനിധീകരിച്ച എത്ര MLA-മാർ MP-മാർ അവിടെ എത്തി ആ കുടുംബങ്ങൾക്ക് സാന്ത്വനം പകർന്നു എന്ന് ഓരോ ജില്ലയിലുള്ളവർ ഒന്ന് വിലയിരുത്തുക.
തിരുവനന്തപുരത്ത് ജീവൻ നഷ്ടമായ രണ്ടുപേരുണ്ടായിരുന്നു, നെടുമങ്ങാടും വർക്കലയിലും. ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് കേവലം 45 മിനിറ്റ് മാത്രം ദൂരമുള്ള നെടുമങ്ങാട് എന്ന പ്രദേശത്ത് ആരൊക്കെ എത്തിയെന്നത് വെച്ച് അറിയാം ജനസേവനം എന്താണ്, ജനനായകൻ എന്താണ് എന്ന്. വിയോഗത്തിന്റെ തീരാനോവിൽ ഉഴലുന്ന കുടുംബങ്ങൾക്ക് ഒരു സ്പർശനത്തിലൂടെയോ വാക്കിലൂടെയോ സാന്ത്വനം പകരുക എന്നത് രാഷ്ട്രീയമാണ്. അതിന് വിമാനം പിടിച്ച് കുവൈറ്റിൽ പോകണം എന്നൊന്നുമില്ല. SG ഒരിക്കൽ കൂടി തെളിയിച്ചു, റിയൽ ലൈഫും റിയൽ ലൈഫിലും അങ്ങേര് മാസ് ഹീറോ ആണെന്ന്. News desk Karma News.